പ്രിയ മാതാപിതാക്കളെ, കുട്ടികളെ, ഞാൻ ഡോക്ടർ സാജു മാത്യു, കൊച്ചി ആസ്ഥാനമായ ക്ലോവർ സേഫ്റ്റി സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറും അടൂർ ഏഴംകുളം KVVS College of Science and ടെക്നോളജിയുടെ ചീഫ് കൺസൾട്ടന്റുമാണ്. 2025 മുതൽ അടൂർ KVVS College of Science and ടെക്നോളജിയിൽ വരുന്ന മാറ്റങ്ങളും നിങ്ങളുടെ മക്കളെ അവിടെ ചേർക്കുന്നതിന്റെ ഗുണത്തെക്കുറിച്ചും നിങ്ങളോട് ചർച്ച ചെയ്യുന്നതിനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമൊക്കെയുള്ള കമ്പനികൾ ആവശ്യപ്പെടുന്നത് അനായാസേനം ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയുന്നവരെയും തങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിൽ ആവശ്യമായ സ്കില്ലുള്ളവരെയും ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉള്ളവരെയും സെല്ലിംഗ് സ്കില്ലുള്ളവരെയും ഡിസിപ്ലിൻ ഉള്ളവരെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യമുള്ളവരെയുമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിലെ കോളേജുകളിൽ നിന്ന് പുറത്തു വരുന്ന നമ്മുടെ ഗ്രാജുവേറ്റ്സിനും പോസ്റ്റ് ഗ്രാജുവേറ്റ്സിനും ഇത്തരം ക്വാളിറ്റികൾ ഇല്ലാത്തതിനാൽ നമ്മളുടെ കേരളത്തിലെ കുട്ടികളെ ഇന്ന് കമ്പനികൾക്ക് ആവശ്യമില്ലാത്ത ഒരു സ്ഥിതി ദൈനംദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുദാഹരണമായി കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ക്യാമ്പസ് ഇന്റർവ്യൂകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, മൾട്ടിനാഷണൽ കമ്പനികളിൽ വിരലിലെണ്ണാവുന്നവ മാത്രമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിൽ നിന്നും ക്യാമ്പസ് ഇന്റർവ്യൂ നടത്തിയിട്ടുള്ളത്. ഇത് കണക്കിലെടുത്താണ് അടൂർ ഏഴംകുളം KVVS College of Science and ടെക്നോളജിയും കൊച്ചി ആസ്ഥാനമായ ക്ലോവർ സേഫ്റ്റി സർവീസസും സംയുക്തമായി ചേർന്ന് KVVS Centre for Skill ഡെവലപ്മെന്റിന് രൂപം നൽകിയിരിക്കുന്നത്. 2025 മുതൽ KVVS College of Science and ടെക്നോളജിയിൽ ചേരുന്ന ഓരോ വിദ്യാർത്ഥിക്കും KVVS Centre for Skill Development വഴി ഇന്ത്യൻ ആർമി റിട്ടയർഡ് കമാൻഡോസിന്റെ ശിക്ഷണത്തിൽ ദിവസവും ഫിസിക്കൽ ട്രെയിനിങ് നേടുന്നതിനും അതിപ്രഗത്ഭരായ ആചാര്യന്മാരുടെ കീഴിൽ യോഗ, മെഡിറ്റേഷൻ എന്നിവ അഭ്യസിക്കുന്നതിനും ഇന്റർനാഷണൽ ബിസിനസ് കോച്ചിന്റെ ശിക്ഷണത്തിൽ leadership training, sales management training, entrepreneur enhancement programme എന്നിവ നേടുന്നതിനും ഇന്റർനാഷണൽ ലാംഗ്വേജ് എക്സ്പേർട്സിന്റെ കീഴിൽ സ്പോക്കൺ ഇംഗ്ലീഷ് അഭ്യസിക്കുന്നതിനും അതിലൊക്കെ ഉപരി International Board of Skills and Development USAയുടെ സഹകരണത്തോടു കൂടി തങ്ങൾ പഠിക്കുന്ന വിഷയങ്ങളിൽ International Skill Certificate in Artificial Intelligence certificate നേടുന്നതിനും അതോടൊപ്പം തന്നെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നേടുന്നതിന് നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ടായിരിക്കുന്നതാണ്. കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉതകുന്ന public speaking training, interview preparation, സംഗീതം, നൃത്തം, വാദ്യോപകരണങ്ങളുടെ പരിശീലനം, കളരി, കരാട്ടെ, ഹോഴ്സ് റൈഡിംഗ് എന്നിവ അഭ്യസിക്കുന്നതിനും KVVS Centre for Skill ഡെവലപ്മെന്റിൽ അവസരമുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സായുധ സേനാ വിഭാഗങ്ങളായ Indian Army, Indian Navy, Indian Air Force, CRPF, ITBP, CISF മുതലായ സായുധ സേനാ വിഭാഗങ്ങളിലേക്കുള്ള പരീക്ഷാ കോച്ചിങ്ങുകളും കേരള പോലീസിലേക്കുള്ള പരീക്ഷാ കോച്ചിങ്ങുകളും മിലിറ്ററി നഴ്സിംഗ് സർവീസസിലേക്കുള്ള പരീക്ഷാ കോച്ചിങ്ങും നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്കുള്ള പരീക്ഷാ കോച്ചിങ്ങും വിവിധ സേനാ വിഭാഗങ്ങളിലേക്കുള്ള അഗ്നിവീർ കോച്ചിങ്ങുകളും KVVS Centre for Skill ഡെവലപ്മെന്റിൽ available ആണ്. ഇതുകൂടാതെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന എക്സാമിനേഷനുകൾക്കുള്ള പ്രിപ്പറേഷൻ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിലേക്കുള്ള എക്സാമിനേഷൻ പ്രിപ്പറേഷൻ, അതുപോലെ തന്നെ Indian Railway examination preparation, banking examination പ്രിപ്പറേഷനും വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ജർമ്മൻ ഭാഷാ പരിശീലനവും അതുപോലെ തന്നെ വിദേശത്ത് പോയി വിദ്യ അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി സർവീസസും KVVS Centre for Skill ഡെവലപ്മെന്റിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരം ശിക്ഷണ രീതിയിലൂടെയും സർട്ടിഫിക്കേഷനുകളിലൂടെയും സ്കിൽഡ് ആൻഡ് സർട്ടിഫൈഡ് ആയി മാറുന്ന നമ്മുടെ കുട്ടികളെ സ്വീകരിച്ചു കൊള്ളാമെന്ന് ഇതിനകം ഒട്ടനവധി കമ്പനികൾ ഞങ്ങൾക്ക് ഉറപ്പു തന്നിട്ടുള്ളതാകുന്നു. ഇൻഡസ്ട്രികൾക്ക് ആവശ്യമായ രീതിയിൽ പുതിയ തലമുറയെ വാർത്തെടുക്കാൻ ഉതകുന്ന ഒരു ശിക്ഷണ രീതി കേരളത്തിലെ മറ്റൊരു കോളേജിലും ഇല്ലാത്തതിനാലും നിങ്ങളുടെ മക്കളുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ നിലവാരം ഉയർത്തുന്നതിനും ഞാൻ ഓരോ മാതാപിതാക്കളോടും തങ്ങളുടെ മക്കളെ അടൂർ KVVS College of Science and ടെക്നോളജിയിൽ ചേർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കോളേജ് അഡ്മിഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.